മണി, പവർ, ഇൻഫ്ലുവൻസ്, ഇത് ചുരുക്കം ചിലവർക്ക് കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ്. അത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാം, ഈ പറഞ്ഞ പോലെ തന്നെ ആടിനെ പട്ടിയും ആക്കാം. അതിനിരയായ ഒരാളാണ് ഞാനും എൻ്റെ ഭർത്താവും. കണ്ടിന്യൂസ്ലി ഈ 1.5 കൊല്ലമായിട്ട് ഈ പറഞ്ഞ സെക്ഷുവൽ ഹറാസ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയാണ്, Venu as a businessman, as a visionary, ഇതൊക്കെ വേണു is perfect.
Okay.
പക്ഷെ വേണു ഹാസ് അനദർ സൈഡ്.
പീഡന പരാതികൾ അന്വേഷിക്കുന്ന കമ്മിറ്റി ഉണ്ടല്ലോ, ആ കമ്മിറ്റിക്ക് പരാതി കൊടുത്തിട്ട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ട്. ഇല്ല, ഞാൻ ആണ്, അത് ഇന്റേണൽ കമ്മിറ്റിയാണ്.
ഇവരുടെ ആൾക്കാർ തന്നെയാണ്. യെസ്.
ഞാൻ ഇപ്പോൾ പോരാടുന്നത് എനിക്ക് ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ്. എനിക്കൊരു media അറ്റൻഷന് വേണ്ടിയിട്ടോ ഞങ്ങൾക്ക് ഓവർനൈറ്റ് ഫെയിം വരണമെന്നോ ഒരാളെ ഡിമോറലൈസ് ചെയ്യണമെന്നോ ഇതൊന്നുമല്ല ഇൻറ്റൻഷൻ. പോലീസിൻ്റെ cooperation right from the beginning ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ വലയിൽ വീണ സ്റ്റാഫ് ഈ ലിറ്റ്മസിലുണ്ട് ഇപ്പോഴും, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംമാതിരി കോപ്പറേറ്റ് ചെയ്യുന്നവരുണ്ട്, പറ്റാത്തവരുണ്ട്.
അവരിത് അറിഞ്ഞു കാണുമല്ലോ ഈ കേസ്.
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഒരു ചെറിയ ശബ്ദം ഉയർത്തി എന്നുള്ളതിന് എന്നെ ഇപ്പോൾ ഒരു ഹണി ട്രാപ്പിലാക്കി എൻ്റെ ഹസ്ബൻഡിനെയും എൻ്റെ ഫാമിലീനെയും എല്ലാത്തിനെയും നശിപ്പിച്ച് ഇങ്ങനെ ആയവർ, നിങ്ങൾ തന്നെ പറയും നമ്മുടെ ഒരു സിസ്റ്റം ശരിയാണോ?
ഓക്കെ,
സിസ്റ്റം ശരിയാണോ? ഒരാൾ വോയിസ് ഔട്ട് ചെയ്യോ? ഇനി ഇങ്ങനെ ഒരു ഇൻസ്റ്റൻസും കൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വോയിസ് ഔട്ട് ചെയ്യോ?
അതെ.
ഒരാളും ചെയ്യില്ല.
കഴിഞ്ഞ മാസം 29-ാം തീയതി എറണാകുളത്തെ സെൻട്രൽ Police ഹണി ട്രാപ്പ് കേസിൽ കൊച്ചിയിലെ ഒരു വ്യവസായിയെ കുടുക്കി പണം തട്ടാൻ ശ്രമിച്ചതിന് ഒരു യുവതിയെയും അവരുടെ ഭർത്താവിനെയും അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഇവരെ റിമാൻഡ് ചെയ്യാനായി കോടതിയിൽ ഹാജരാക്കി. പക്ഷേ കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചു. അതായത് വാദി പ്രതിയാകുന്ന അവസ്ഥ. കോടതിയിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ യുവതിയുടെ അഭിഭാഷകന് സാധിച്ചു. അതുകൊണ്ട് തന്നെ കോടതി ചില സംശയങ്ങൾ രേഖപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം അനുവദിച്ചത്. ഈ കേസിലെ യുവതിയാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് കൃത്യമായി ജനം ടിവിയോട് വിശദീകരിക്കുന്നു. എന്താണ് ശരിക്കും ഈ കേസിന് ആധാരം എന്താ?
മണി, പവർ, ഇൻഫ്ലുവൻസ്, ഇത് ചുരുക്കം ചിലവർക്ക് കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ്. അത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാം, ഈ പറഞ്ഞ പോലെ തന്നെ ആടിനെ പട്ടിയും ആക്കാം. അതിനിരയായ ഒരാളാണ് ഞാനും എൻ്റെ ഭർത്താവും. ഞാൻ വേണു ഗോപാലകൃഷ്ണൻ്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റായി 1 കൊല്ലം 5 മാസം.
അതായത് ലിറ്റ്മസ് സ്ഥാപനത്തിൻ്റെ
അതെ, Litmus 7 Systems Consulting Private Limited എന്ന സ്ഥാപനത്തിൻ്റെ CEO and founder ആളുടെ എക്സിക്യൂട്ടീവ് അസിസ്റ്റൻ്റായിട്ട് 1.5 വർഷം, കഴിഞ്ഞ February 14th 2024 to എന്നെ ടെർമിനേറ്റ് ചെയ്ത ദിവസം July 11th 2025 വരെ I was his executive assistant.
MD founder. Okay,
ഞാനിത് പല ചാനലിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ ഞാൻ ഇൻ്റർവ്യൂവും തന്നിട്ടുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ഞാൻ വളരെ ഷോർട്ടായിട്ടാണ് ഞാൻ പറയുന്നത്. കണ്ടിന്യൂസ്ലി ഈ 1.5 കൊല്ലമായിട്ട് ഈ പറഞ്ഞ സെക്ഷുവൽ ഹറാസ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയാണ്, Venu as a businessman, as a visionary, ഇതൊക്കെ വേണു is perfect.
Okay.
പക്ഷെ Venu has another side, he's a sexual pervert. അതെനിക്കിപ്പോൾ ഓപ്പണായിട്ട് എനിക്ക് അങ്ങനെ പറയണം, പറയാൻ തക്കതായ എല്ലാ പ്രൂഫ്സും കാര്യങ്ങളും എനിക്കുണ്ടായ അനുഭവം വെച്ചിട്ടാണ് I am openly claiming he's a sexual pervert. Sexual ആയിട്ടുള്ള ചാറ്റ്സ് എനിക്ക് അയക്കുക, പോൺ വീഡിയോസ് അയക്കുക, സെൽഫ് മാസ്ട്രബേറ്റിംഗ് വീഡിയോസ് അയക്കുക, phone sex, always demanding for phone sex. ഓഫീസിൽ തന്നെ പുറത്തുള്ള എനിക്ക് കോമൺ ആയിട്ട് അറിയുന്ന ആൾക്കാർ, ഏതെങ്കിലും ഒരു ലേഡി ആണെങ്കിൽ ഓർ മേ ബി ജെൻസ് ആയിരിക്കാം, അവരോട് സംസാരിക്കൂ, അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് bring in them for threesome. ആളുടെ തന്നെ ഒരു കസിനുണ്ട്, അവിടുത്തെ തന്നെ ഒരു സ്റ്റാഫാണ്, ആളെ കൊണ്ടുവരാം, എനിക്കൊരു ഫോസം ത്രീസം, ഇതൊക്കെയാണ് വിയേർഡായിട്ടുള്ള fantasies. That's why I'm openly calling him a sexual pervert. ഇതിലൊന്നും സക്കം ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ it's all threats. Threats മാത്രമല്ല, openly he's also ready to say sorry. എൻ്റെ അടുത്ത് സോറി പല പ്രാവശ്യം പറയും, അല്ലെങ്കിൽ വേറെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കും if the matter escalates. പിന്നീട് വൈഫും സെയിം ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നു, പുള്ളിക്കാരിയും she's also one of the victims like I am in another way. ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ അറിയാം, അറിഞ്ഞിട്ടും ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ല, because he's the CEO.
ആ ഹാ ഓക്കെ.
എനിക്ക് ഇപ്പം ഞാൻ വേറൊരാളുടെ അടിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആളുടെ മുകളിലുള്ള ഒരു ആളുടെ അടുത്ത് പോയിട്ട് എനിക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. Say like I have a manager, എനിക്ക് എൻ്റെ മുകളിലുള്ള ഒരു മാനേജറുടെ അടുത്ത് പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ HR-നോട് റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിനും മുകളിൽ ഇരിക്കുന്ന വൈഫിനോട് റിപ്പോർട്ട് ചെയ്യാം. ഇത് CEO തന്നെയാണ്, ടോപ്പ് ഓഫ് the organisation. ഞാൻ ആളുടെ അടിയിൽ ഡയറക്റ്റിംഗ്, എൻ്റെ റിപ്പോർട്ടിംഗ് മാനേജർ ആളാണ്. ഞാൻ ആരോട് പോയി കംപ്ലയിൻറ്റ് ചെയ്യും? ആരോട് പോയി കംപ്ലയിൻറ്റ് ചെയ്താൽ എന്ത് സിസ്റ്റമാണ് എനിക്ക് വർക്ക് ചെയ്യുക? അപ്പം ഞാൻ ഇതൊന്നും ട്രൈ ചെയ്യാത്തോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതൊന്നും കൂടെ പോരാണ്ട് ബിസിനസ് ട്രിപ്സ്, ഇതിൽ പലരും ഞാൻ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചു, എന്തിനാണ് അപ്പോൾ ഒറ്റയ്ക്ക് ഇയാളോടൊപ്പം പോയത്? ഞാൻ ഒറ്റയ്ക്കൊന്നും ആരോടും കൂടെ പോയിട്ടില്ല. Business trips which includes a set of people. Munnar പോയിട്ടുണ്ട്, സിംഗപ്പൂർ പോയിട്ടുണ്ട്, ഇവിടെയൊക്കെ I have been a victim to sexual harassment in one way or the other. There are people who cooperate with him. എനിക്ക് മൂന്ന് സ്ഥാപനത്തിലകത്ത് തന്നെ, ഞാനിപ്പോൾ പേരുകൾ ഞാൻ പറയുന്നില്ല, സമയം വരുമ്പോൾ ഞാൻ എനിക്കത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I will have to disclose their names also.
ഏതാ സ്ഥാപനത്തിനകത്ത് തന്നെയല്ലേ? ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് ബാക്കിയുള്ളവർ അനുഭവിക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ ഇതിന് പറ്റാണ്ട് പോഷൽ കൊടുത്ത് അല്ലാണ്ട് പറ്റാണ്ട് നിർത്തിപ്പോയവരുണ്ട് ആ ഓർഗനൈസേഷനിൽ. ഓൾ ഫീമെയിൽസ്
അല്ല, ആ സ്ഥാപനത്തിനകത്തുള്ള ഈ പീഡന പരാതികൾ അന്വേഷിക്കുന്ന കമ്മിറ്റി ഉണ്ടല്ലോ, ആ കമ്മിറ്റിക്ക് പരാതി കൊടുത്തിട്ട് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ട്. ഇല്ല, ഞാൻ ആണ്, അത് ഇന്റേണൽ കമ്മിറ്റിയാണ്.
ഇവരുടെ ആൾക്കാർ തന്നെയാണ്. യെസ്.
നമുക്ക് വലിയ ക്ലാസ്സൊക്കെ എടുത്തു തരും. നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തൊട്ട് it is considered as like ഇതൊരു വലിയ, we take it very seriously എന്നുള്ളൊരു രീതിയിലൊക്കെയാണ്. നമുക്കതിൻ്റെ ഒരു ഫോമൊക്കെ ഉണ്ട്. അതൊക്കെ ഇതായി കഴിഞ്ഞാൽ, പാസ് കഴിഞ്ഞാൽ, പോഷ് ടെസ്റ്റ് കഴിഞ്ഞു, സോ that like നമ്മൾ അവെയർ ആണ് നമ്മുടെ റൈറ്റ്സിനെ കുറിച്ച് ഒക്കെ. ഇന്റേണലി പോലും അവിടെ ആൾക്കാർ കളിയാക്കാറുണ്ട്, ഇതിന് സിഇഒന്റെ അഗേൻസ്റ്റ് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള പോലെ. കാരണം ഇതൊക്കെ ഇന്റേണലി തന്നെ സോർട്ട് ചെയ്യും. ഇതൊക്കെ അവിടെ ഒരു മെക്കാനിസം അവർ തന്നെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് പ്രാവശ്യം ഞാൻ ഇതേപോലെ തന്നെ കൺസേൺ, ഞാൻ വേണുവിൻ്റെ അടിയിൽ ഡയറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ടോപ്പ് ടയർ ആയിട്ടുള്ള ആൾക്കാരായിട്ട് മാത്രമാണ് കൂടുതൽ കണക്ട്, റാദർ ദാൻ എനിക്ക് താഴെയുള്ള ആൾക്കാരായിട്ടൊന്നും അക്വൈൻറ്റൻസസ് വളരെ കുറവാണ്.
ഓക്കെ.
ആ ഒരു ലെവലിൽ മാത്രമാണ് എനിക്ക് കൂടുതൽ. അപ്പോൾ ഈ പോഷിലും ഇരിക്കുന്ന വ്യക്തി, ടോപ്പ്, ഇതിൻ്റെ ടോപ്പ് വ്യക്തി, അതുകൂടാണ്ട് HR, ഇതുപോലെ ഇരിക്കുന്നവരുടെ അടുത്തും പറഞ്ഞപ്പോൾ, first time when I confronted, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് കൺഫ്രണ്ട് ചെയ്തപ്പോൾ പോലും റിട്ടേൺ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ തരൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ചോദിച്ചു, ഒഫീഷ്യലി അല്ലേ കമ്മ്യൂണിക്കേഷൻ? കാരണം first time I didn't know like എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതൊരു സ്ത്രീയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയി സംസാരിച്ചത്. കാരണം എവിടുന്നും ആൻസേഴ്സ് കിട്ടുന്നില്ല, എന്നെ റിലീവ് ചെയ്യുന്നില്ല, എനിക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല, എനിക്ക് മെന്റലി ടോർച്ചേർഡാണ് because of all this. അപ്പോൾ റിട്ടേൺ ആയിട്ട് കംപ്ലൈന്റ് തരൂ എന്ന് പറഞ്ഞു. റിട്ടേൺ ആയി കംപ്ലൈന്റ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താ, ഇരുന്ന് കൗൺസിലിംഗ് ആണ്, അഡ്വക്കേറ്റിംഗ് ഫോർ വേണു. അവർക്കറിയാം, ആർക്കും അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ അവരും എന്താ പറയാ, അവരുടെയും നിവൃത്തികേടാണ്, പരസ്യമാണ്.
പരസ്യമാണിത്.
അപ്പൊ എന്താ പറയാ, ഇല്ല ഇനിയൊന്നും ഇങ്ങനെ ഉണ്ട്, ആലോചിച്ച് നോക്കൂ, എന്താണ് ഇത്രയും എംപ്ലോയീസ് ഉണ്ട്. അപ്പൊ നമ്മളെ ഇമോഷണലി എങ്ങനെ നമുക്ക് നമ്മുടെ വീക്ക്നെസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമ്മ കളിക്കാൻ ഇവർക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. Because script is written by one person.
Okay.
ഈ കമ്പനിയുടെ ഫുൾ സ്ക്രിപ്റ്റ് ആരാ എഴുതുന്നേ? ആ ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിക്ക് എഗൻസ്റ്റ് നമ്മൾ പോകുമ്പോൾ ഒന്നാമത് നമുക്ക് എഗൻസ്റ്റ് ആണെന്ന് പോയി പറയാൻ പോലും പ്രശ്നമാണ്. ആദ്യത്തെ
അല്ല, ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ ഭാര്യയുടെ പ്രതികരണം എന്തായിരുന്നു?
സാധാരണ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ പരാതി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ എന്ന് തോന്നും, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു റിബലിങ് തോന്നും, അല്ലെങ്കിൽ എന്താന്ന് തോന്നും. അവർ വളരെ കൂളാണ്.
She's cool. ആ.
അവർക്ക് doesn't matter, because it's not that അവർക്ക് അറിയാം. പക്ഷെ അവർക്ക് എന്താ, അവർക്ക് she has to play her role in life, her role in the organisation, her role as a COO. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
ഓക്കെ.
അപ്പൊ കേൾക്കും, എന്നിട്ട് ആൾക്ക് വേണ്ടിയിട്ട് അപ്പോളജി പറയും. ഇത് തന്നെയാണ് ഇപ്രാവശ്യവും ഉണ്ടായത്, ഇപ്രാവശ്യവും അതിലേക്ക് തന്നെയാണ് ഉണ്ടായത്. ഇതെല്ലാം കഴിഞ്ഞ് കല്യാണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് വളരെയധികം അഗ്രിവേറ്റ് ആയി വൃത്തികെട്ട ലെവലിൽ പോയി തുടങ്ങി. മാക്സിമം ഞങ്ങളുടെ കിടപ്പറ രംഗങ്ങൾ ആൾക്ക് അയച്ചു കൊടുക്കണം. ഒന്നല്ല രണ്ട് പ്രാവശ്യം എൻ്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ചാറ്റിൽ കിടപ്പുണ്ട്, എന്തുകൊണ്ടത് തരുന്നില്ല, അത് ഒരെണ്ണം ഫിലിം ചെയ്താൽ എന്താ. അതുപോലെ തന്നെ എനിക്ക് I want to watch you people having sex, I want to, വളരെ ബുദ്ധിമുട്ടുണ്ട് ഇതൊക്കെ പറയാൻ, പക്ഷെ നടന്ന കാര്യം ഇങ്ങനെ ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ ഇത് ഇനി again it will get repeated to somebody else in that organisation or outside.
I want to know, ഇംഗ്ലീഷിൽ അയച്ചതുകൊണ്ടാണ് ഇംഗ്ലീഷ് ഓണിൽ തന്നെ പറയുന്നത്, I want to know how you do on him.
Okay
ഇതാണ് എക്സാക്ട് വേർഡ്സ് ആ ചാറ്റിലുണ്ട് ഇതൊക്കെ. ഇങ്ങനത്തെ വൃത്തികെട്ട ചാറ്റ്സ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കോൺവെക്കേഷന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്, ഓസ്ട്രേലിയക്ക് പോവാണ് എൻ്റെ മോൻ്റെ കോൺവെക്കേഷന് വേണ്ടിയിട്ട്. He knows ഞാൻ ഒറ്റയ്ക്കാണെന്നറിയാം. എൻ്റെ ഭർത്താവ് ട്രാവൽ ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ അമ്മയുടെ ഒപ്പമാണ് ട്രാവൽ ചെയ്തത്. എൻ്റെ അനിയൻ ഫാമിലി ഒക്കെ അവിടെ സെറ്റിൽഡാണ്. എൻ്റെ മോൻ്റെ കോൺവെക്കേഷനും അവിടെയാണ്. അപ്പോൾ ഈ 14 ദിവസം ഞാൻ അവിടെയാണെന്നറിയാം. ഞാൻ ലീവാണ് പോയി ചോദിച്ചത്. ലീവ് ചോദിച്ചപ്പോൾ പറഞ്ഞു, ലീവൊന്നും വേണ്ട, നീ വർക്ക് ഫ്രം ഹോം ഇട്ടോ എന്ന്. അപ്രൂവലും ആള് തന്നെയാണ്, എല്ലാം ആളുടെ തന്നെയാണല്ലോ, ഇതൊക്കെ ഒഫീഷ്യലി ഉണ്ടല്ലോ, ഡോക്യുമെന്റ്സ് ഉണ്ട്.
okay okay
ആള് തന്നെ അപ്രൂവ് ചെയ്യുന്നു, ലാപ്ടോപ്പ് അപ്രൂവ് ചെയ്യുന്നു. സോ that like ഇപ്പൊ ഞാൻ ലീവ് എടുത്തു കഴിഞ്ഞാൽ I don't have to get in touch with him, ഒരു റീസൺ ഇല്ല. ലീവല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യൽ മാറ്റേഴ്സ് എന്ന് പറഞ്ഞ് വിളിക്കാം, because every day we have to keep in touch. എൻ്റെ റോൾ അതാണ്.
okay
അവിടെ പോകുന്നു, അവിടെ പോയാലും ഇത് തന്നെ continuous messages, find some Australian, ആളുടെ കൂടെ പോയിട്ടുള്ള വീഡിയോ അയക്കേ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് I am so horny in the morning, എനിക്ക് I want to do on you, Litmus എന്ന് പുറത്ത് പോണതിന് മുമ്പ് ലൈക്ക് we should meet, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും we should have sex. ഇതിൻ്റെ ഒക്കെ പുറമെ ഇതൊക്കെ നമുക്ക് സഹിക്കാം, ഇത് നമുക്ക് ഇഗ്നോർ എന്നുള്ളൊരു മോഡിലിടാം. ആളുടെ തന്നെ സെൽഫ് മാസ്ട്രുബേഷൻ വീഡിയോസ് എത്ര പ്രാവശ്യം ഇത് ഈ പ്രാവശ്യം പോയപ്പോൾ കൂടി അത് ഭയങ്കര വൾഗറായിട്ടുള്ള എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ അതും ഉണ്ട്. ഇതും കൂടെ ആയപ്പോൾ ഞാൻ I was mentally tortured. Tortured എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് നമ്മൾ പോകുന്നത്. പിന്നെ നിർബന്ധിച്ച് സെക്സ് ചാറ്റ് ചെയ്യാൻ നിർബന്ധിക്കുകയാണ്, ഇല്ലെങ്കിൽ സെയിം സ്റ്റോറി റിപ്പീറ്റ്സ്. ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും, അത് ചെയ്യും. We are forced to do things. ഒന്ന് കേട്ടോണ്ടിരുന്നാൽ മതി, ഞാൻ പറയുന്നത് കേട്ട ആളുടെ ലീലാവിലാസങ്ങൾ മുഴുവൻ.
okay. അപ്പൊ ഈ കമ്പനി മാറ്റേഴ്സിനെ കുറിച്ചൊന്നും സംസാരിക്കാറില്ല ഇയാൾ,
കമ്പനി മാറ്റർ, അതാ ഞാൻ പറഞ്ഞേ, ആൾക്ക് രണ്ട് സൈഡുണ്ട്.
ഇത് മാത്രമേ ഉള്ളൂ.
കമ്പനി സൈഡ് വരുമ്പോൾ ഹീസ് എക്സ്ട്രീംലി പ്രൊഫഷണൽ, അത് വേറെ സൈഡ് ഓഫ് വേണു. അത് ഒരാൾക്കും ഒന്നും പറയാനില്ല, എനിക്ക് പോലും ഒന്നും പറയാനില്ല. വേണുസ് 110% അതിൽ പെർഫെക്റ്റ്, അതിലൊന്നും പറയാനില്ല. അപ്പൊ നോക്കുമ്പോ ഒന്നും ഉണ്ടാവില്ല ആൾക്ക്. He's a very good actor too.
Okay.
ഇത് രണ്ടാമത്തെ സൈഡാണ്. ഇത് പ്രൊഫഷണൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെൻ ആളുടെ time when it succumbs to ഇതിലേക്ക് ഈ മോഡ് സ്വിച്ച് ഓൺ ആവും. ഇതിലും നിൽക്കണം, അതിലും നിൽക്കണം. അതിൽ നിൽക്കുമ്പോൾ പ്രൊഫഷണൽ ആള് സ്വിച്ച് ഓൺ ഓഫ് ചെയ്യുന്ന പോലെ നമുക്ക് പറ്റുമോ?
പിന്നെ ഇപ്പം എന്തായാലും തൃക്കാക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത് അല്ലേ? FIR register ചെയ്തു.
അതെ,
പക്ഷേ നിങ്ങൾ പറഞ്ഞ ഇയാളിൽ പിന്നെ പറഞ്ഞിരിക്കുന്ന ചാർജസ് ഒന്നും ഇടാതെയല്ലേ കേസെടുത്തിരിക്കുന്നത്? അല്ല, തോന്നുന്നുണ്ടോ ഇത് ഈ ഒരു കേസ് അട്ടിമറിക്കാനും അതുപോലെ വേണുവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും രക്ഷിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന്?
തുടക്കം മുതൽ അത് തന്നെയായിരുന്നു. ഇത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു സെറ്റ് ഓഫ് പോലീസിൽ എനിക്ക് വിശ്വാസമുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ആ
ഞാൻ ഇതൊക്കെ പറയണോണ്ട് എനിക്ക് അറിയാം, എനിക്ക് ഹേറ്റ് മാത്രമേ എനിക്ക് വരുള്ളൂ. ഞാൻ ഇപ്പോൾ പോരാടുന്നത് എനിക്ക് ജസ്റ്റിസിന് വേണ്ടിയിട്ടാണ്. എനിക്കൊരു media അറ്റൻഷന് വേണ്ടിയിട്ടോ ഞങ്ങൾക്ക് ഓവർനൈറ്റ് ഫെയിം വരണമെന്നോ ഒരാളെ ഡിമോറലൈസ് ചെയ്യണമെന്നോ ഇതൊന്നുമല്ല ഇൻറ്റൻഷൻ. പോലീസിൻ്റെ cooperation right from the beginning ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
സ്റ്റേജ് ചെയ്തത് കൊണ്ടായിരിക്കാം. കാരണം ഞങ്ങളെ താജ് എപ്പിസോഡ് തൊട്ട് media ഞങ്ങളെ പിന്തുടരുന്നു, അവിടെ എത്തുന്നു, Police സെൻട്രൽ ഇരുന്നു, സെൻട്രൽ Police സ്റ്റേഷനിൽ എത്തുന്നു.
താജിലെ media വന്നിരുന്നല്ലോ ആ സമയത്ത്.
അവിടെ ഈ പറയുന്ന പോലെ ഒരു സെറ്റ് ടൈമിൽ media താഴെ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ മെഡിക്കലിന് കൊണ്ടുപോകുന്നു. അപ്പം ഞങ്ങൾ മീഡിയനെ കണ്ടത് ഞങ്ങൾ മുകളിലേക്ക് കയറി. മുകളിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ SI ആളുടെ ഫോണിൽ ഫോട്ടോ എടുക്കുന്നു. അപ്പം ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പ്ലീസ് എന്നാ പറഞ്ഞത്, ഞങ്ങൾക്ക് എന്താന്ന് പോലും അറിയില്ല, വി ബെഗ്ഡ് ഹിം, ഞങ്ങളുടെ ഫോട്ടോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട്, അല്ല അത് Police റെക്കോർഡ്സിലേക്കാന്ന് പറയുന്നു. എന്നിട്ട് same photo within 1 hour ഞങ്ങൾ മെഡിക്കൽ കഴിഞ്ഞ് FIR ആവുന്നതിനൊക്കെ മുമ്പ് തന്നെ ഈ പറയണ മീഡിയയിൽ ഇതൊക്കെ സർക്കുലേറ്റഡ് ആണ്. ഞങ്ങൾ ജീപ്പിൽ കയറുന്നത്, ഞങ്ങളെ റിമാൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അന്ന് വൈകുന്നേരം വരെ ഞങ്ങളവിടെ വലിച്ച് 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 അവിടെ നിർത്തി. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കോപ്പറേഷൻ ഇല്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ Police സ്റ്റേഷനിലുള്ള ഹറാസ്മെന്റ്, ഹയർ ഒഫീഷ്യൽ, ഞാൻ നേരത്തെ SI എന്ന് പറഞ്ഞ പോലെ ഞാൻ പറയുന്നില്ല, because I don't want to. വന്നിട്ട് വളരെ മോശമായിട്ടാണ് എൻ്റെ അടുത്തും എൻ്റെ ഭർത്താവിൻ്റെ അടുത്തും സംസാരിച്ചത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം, ഇൻക്ലൂഡിങ് ഫിൽത്തി വേർഡ്സ് അവർ യൂസ് ചെയ്തു. ഞങ്ങൾ അതിനുള്ളിൽ ഞങ്ങൾ കുറ്റവാളികളായോ? Without any proof, without any, അവർ അവരുടെ ചെയ്യേണ്ട ഡ്യൂട്ടി ഒന്നും അവർ ചെയ്തിട്ടില്ല. അപ്പോൾ കോടതി ചോദിച്ചല്ലോ, അതിലൊന്നും അവർ ചെയ്തിട്ടില്ല.
അതെ,
അപ്പം ഈ പറഞ്ഞതിലൊക്കെ അവർക്ക് പിൻവലിക്കാൻ പറ്റുമോ? ഇത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് the continuous harassment which we faced at the police station, where in like video എവിടെ, ആ ചാറ്റ് എവിടെ, വീഡിയോ എവിടെ, ചാറ്റ് എവിടെ, ഇത് മാത്രമാണ് അവരുടെ മോട്ടീവ്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം they are behind something എന്നുള്ളത് അറിയാം. ഞാൻ കൂടുതൽ കമന്റ് ചെയ്യുന്നില്ല, കാരണം അതിനുള്ള കേസായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഞാനത് കമന്റ് ചെയ്യുന്നില്ല, കോടതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പരാതി കൊടുക്കാൻ ട്രിവാൻഡ്രം പോയി, DGP ഓഫീസിൽ പോയി, DCPനെ കണ്ടു, ഇവിടെ ACPനെ കണ്ടു. ഇൻഫോ പാർക്ക് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ ഡയറക്റ്റ് ചെയ്തു. ഇൻഫോ പാർക്ക് സ്റ്റേഷനിലാണ് ഞങ്ങൾ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് നാലാം തീയതി പോകുമ്പോൾ ഉച്ച നേരത്തെ ഞങ്ങൾ എത്തി. കാരണം ACP office Thrikkakara directed ഇവിടേക്ക് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുപോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാനിരുന്നപ്പോൾ ആദ്യം എന്താന്ന് ചോദിക്കുന്നു. ആസ് യൂഷ്വൽ നമ്മുടെ അടുത്ത് പുച്ഛം, എന്താ അങ്ങനെയാണല്ലോ ഒരു പരാതിക്കാരീന് അത്രയും അധികം പുച്ഛമായിരുന്നു ആദ്യം. എന്തുകൊണ്ട് 1.5 കൊല്ലം, സെയിം ചോദ്യം. ഇതിനൊക്കെ നമ്മൾ വീണ്ടും ആൻസർ ചെയ്യുന്നു. You have to understand, ഞാനാണ് വിക്ടിം. ഒരു വിക്ടിം XYZ ആരെന്താണെങ്കിലും ശരി, ആ സമയത്ത് നമ്മുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കും നമ്മൾ ആ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമ്പോൾ എന്ന് അവിടെ പറയുമ്പോൾ അങ്ങനത്തെ ആയിരുന്നു. പിന്നീട് ലോയർ എന്തൊക്കെയോ പറഞ്ഞ് അതൊക്കെ ആക്കിയപ്പോൾ പിന്നെ കുറച്ച് ടോൺ മാറി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മൊഴിയെടുക്കാം എന്ന് പറഞ്ഞു. മൊഴിയെടുക്കാൻ അവിടെ ഇരുത്തി 4 വരി പറയണതിനുള്ളിൽ പറയുന്നു, ACP ഓഫീസിൽ നിന്ന് ഡയറക്ഷൻ കിട്ടിയിട്ട് മതി മൊഴിയെടുക്കൽ, നിങ്ങളിപ്പോൾ പൊക്കോ, വൈകുന്നേരം അല്ലെങ്കിൽ നാളെ വിളിക്കാം. ഇതായിരുന്നു ആദ്യത്തെ. ഞങ്ങൾ അവിടുന്ന് പോയി. ഞങ്ങൾ ഹാഫ് വേ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ അവിടെ 7:30, 7:30 in the evening വിളിക്കുകയാണ്, മൊഴിയെടുക്കാൻ ഇപ്പം വരണം. എന്നിട്ട് ഞങ്ങൾ തിരിച്ചും എത്തി. 8:30 8:40 ആയി Police സ്റ്റേഷനിൽ എത്തിയപ്പോൾ 8:45 മൊഴിയെടുക്കാൻ തുടങ്ങി. 8:45 മൊഴിയെടുക്കാൻ തുടങ്ങുമ്പോൾ ആ മാഡം, അവിടെ ഇരിക്കുന്ന മാഡം പകുതി പറയുന്നത് ചുരുക്കി പറയൂ, ചുരുക്കി പറയൂ. അപ്പൊ എനിക്ക് 1.5 കൊല്ലത്തെ സ്റ്റോറി ഓഫ് my harassments ഞാൻ റെക്കോർഡിക്കലാക്കാനാണ് ഞാനൊരു മൊഴി കൊടുക്കാൻ പോകുന്നത്.
Okay
They don't have ഒരു ലിസണിങ് ഇയർ പോലും ഇല്ല. നമ്മളെ കാണുന്ന മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. ചുരുക്കി പറയൂ, ചുരുക്കി പറയൂ. ഞാൻ പറഞ്ഞു ചുരുക്കി പറയാൻ പറ്റില്ല മാഡം, ഓരോരോ ഇൻസ്റ്റൻസസ് എനിക്ക് പറയണ്ടേ. കംപ്ലൈൻറ്റ് തന്നെ അറൌണ്ട് 4-5 പേജസ് ആണ്. ഞാൻ കംപ്ലൈൻറ്റ് ആയിട്ടാണല്ലോ നമ്മൾ പോവുക, അത് തന്നെ 4-5 പേജസ് ആണ്.
ഓക്കെ
അത് ഇംഗ്ലീഷിലാണ് എഴുതിയേക്കുന്നത്, എനിക്ക് ഇംഗ്ലീഷിൽ കൺവേഴ്സ് ചെയ്യാനാണ് എളുപ്പം. ഞാൻ എഴുതിയേക്കുന്നത് അതിൽ തന്നെ ഉണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാനത് പറയാനൊന്ന് അനുവദിക്കൂ. അപ്പോൾ പറയുന്നത് ചുരുക്കി പറയുന്നായി. ചുരുക്കി പറയുമെന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴും ഒരുമാതിരി പുച്ഛം, ഈ പറയുന്ന പോലെ പകുതി when I mention about a threesome, അവർ ഞാനാണ് അവർക്ക് എഴുതി കൊടുത്തത്, ഇതാണ് സാധനം, ഇതാണ് സാധനം. I understand ചിലവർക്ക് അത് മനസ്സിലാവില്ല എന്താണ്, പക്ഷെ എന്നാലും എന്താണ് എന്നുള്ളതൊന്നും മനസ്സിലാക്കണ്ടേ.
ഓക്കെ.
ഞാൻ അണ്ടർഗോ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ അവിടെ പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാൻ ചുരുക്കി പറയാണ്, ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും പറയുന്നത് ഇതെല്ലാം ഒന്നും നമുക്ക് എഴുതാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ ഈ 1.5 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇതിൽ എന്താണ് ഇത്രയും വലിയ ഒരു ഇത്? ഇതിനിടയിൽ കൂടെ ആ ലേഡിയും ആ വേറൊരു ഓഫീസറും വന്നു. എന്നിട്ട് ചിരിച്ചോണ്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചിട്ടാണ് പറയുന്നത്, ഇത്രയേ ഉള്ളോ, ഇത്രേ, ഇതല്ലാത്ത വല്ല ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ, ഇതിനാണോ ഒരു കംപ്ലൈന്റ്, ഒരു FIR, ഇതിനൊക്കെയാണോ, ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അത്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ആ
അതായത് നിങ്ങളെ ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടൽ.
എക്സാക്ട്ലി ഡിസ്കറേജും പറയുന്നതും നമ്മൾ വി are not welcome എന്നാണ് പറയുന്നത്.
യെസ്,
അവര് they are seeing it as ഞാനൊരു കൗണ്ടർ പരാതിയായിട്ട് വന്ന പോലെയാണ് അവരെന്നെ കാണുന്നത്.
മനസ്സിലായി.
ഞാനൊരു കൗണ്ടർ പരാതി ആയിട്ടല്ല പോയിരുന്നേ. ഞാൻ അതിന്റെ തലേ ദിവസം ഞാൻ ഈ കംപ്ലൈന്റ് കൊടുക്കാനാണ് ഞാൻ പോയിരുന്നത്. അപ്പോഴാണ് ഇത് ഈ നാടകം മുഴുവൻ ഉണ്ടായത്. ഇത് ഞാൻ ആദ്യം കൊടുത്തില്ല, അതെന്റെ തെറ്റ്.
ആ
അപ്പോൾ ഇത് കൊടുത്തു. ഞാൻ ആ Police സ്റ്റേഷനിൽ ഞാൻ അന്ന് ഇറങ്ങിയത് 1:30-ക്കാണ്. 1:30 മണി വരെ അവരെന്നെ Police സ്റ്റേഷനിൽ ഇരുത്തി.
Early morning.
Early morning 1:30. 1:30-ക്ക് ഞാൻ എന്നിട്ട് ഞങ്ങൾ വീട് എത്തിയത് 3:30 4 മണി സമയത്താണ്. അപ്പോഴും ഞങ്ങൾ FIR ഞങ്ങൾക്ക് എപ്പോഴാണ് തരിക, FIR എപ്പോഴാണ് തരിക, ഇത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 10 പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്, നമ്പർ റിങ് ചെയ്യുന്നു, എടുക്കുന്നില്ല, ഇതാവുന്നില്ല. ഫൈനലി 4 മണി 4:30 കൂടിയിട്ടാണ് ഞങ്ങൾക്കൊരു FIR തന്നെ കിട്ടിയത്. ആ FIR നോക്കിയാലോ ഈ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ചാർജസും അതിലില്ല. അപ്പോൾ അത് പിറ്റേ ദിവസം ലോയറായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, ഈ പറഞ്ഞ ചാർജസ് ഒന്നും അതിലില്ല. Even I am aware of the charges, കാരണം എനിക്കറിയാം ഇത് എന്തിനാണ് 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 എന്നുള്ളത് നമുക്കറിയാം.
ഓക്കെ.
ഞാൻ അണ്ടർഗോ ചെയ്ത ട്രോമയ്ക്കുള്ള ചാർജസ് ആണല്ലോ അതിൽ വരണ്ടേ, അതിനാണല്ലോ ഞാൻ എൻ്റെ മൊഴി എടുക്കുന്നത്. അവിടെ പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും 4 മെയിൽ അയച്ചു ഈ പറഞ്ഞ ഒഫീഷ്യൽസിനൊക്കെ, stating that we are not happy with the charges which are, കാരണം ഇതൊരു സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങി പോകാൻ പറ്റിയ ഒരു സാധനം മാത്രമാണ്. Completely favouring Venu, completely favouring Venu.
Venu.
ഇപ്പൊ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും അഗേൻസ്റ്റ് ചാർജ് ചെയ്തത് അവര് കറക്റ്റ് ഒരു നോൺ ബെയിലബിൾ ഒരു ഇത് മാത്രമായിരുന്നു, വളരെ വെൽ പ്ലാൻഡ് ആയിട്ട്. എക്സ്റ്റോർഷൻ എന്തോ ഒരു സെക്ഷൻ ക്ലോസ് ഇത്, so that like we don't get a bail. അതുപോലെ തന്നെ ഇവിടെയും അവരുടെ കൺവീനിയൻസിന്, അതുകൊണ്ടാണ് ഈ ബൈയിങ് ടൈം ഞങ്ങളെ സ്ട്രെച്ച് ചെയ്യുക, ഉച്ചയ്ക്ക് സ്ട്രെച്ച് ചെയ്യുക, വളരെ എവിഡൻ്റ് ആണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും മെയിൽ അയക്കുന്നു. ഈ 4 സ്ഥലത്തുനിന്നും ACP തൃക്കാക്കരയിൽ മാത്രം ഒരു അക്നോളജ്മെന്റ് റെസീറ്റ് വരുന്നു. എന്നിട്ട് അവിടെ നിന്നും ഇതൊക്കെ ആയിട്ടും കോളൊന്നുമില്ല. ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു. ACP Thrikkakara station, ACP sir ഇല്ല. അപ്പോൾ അവിടുത്തെ ഫ്രണ്ട് ഓഫീസറിൻ്റെ അടുത്ത് കാര്യം പറയുന്നു. എന്നിട്ട് പറയുന്നു ഈ ലേഡിയായിട്ട് നമ്മൾ കോപ്പറേറ്റ് ചെയ്യാൻ റെഡിയല്ല ഞങ്ങൾക്ക്. അപ്പോൾ വീണ്ടും അഡീഷണൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണമെന്നാണോ? ഞാൻ പറഞ്ഞു അഡീഷണൽ സ്റ്റേറ്റ്മെൻറ്റ് അല്ല. അതിന് മുമ്പ് ഒരു എപ്പിസോഡ് ഉണ്ടായി. ഈ ലേഡി is calling, എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത് വളരെ മോശമായ ട്രീറ്റ്മെൻറ്റ്, ആദ്യം മൊഴി എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, ഇവിടെ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്, ഞാൻ ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്ത് പറ്റി മാഡം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതിലെന്തൊക്കെ സെക്ഷൻസും കൂടി എനിക്ക് ഏറ്റണ്ടേ, ടോൺ ഇങ്ങനെയാണ്, എന്തൊക്കെ സെക്ഷൻ. അപ്പം ഞാൻ പറഞ്ഞു ഞാനല്ലല്ലോ സെക്ഷൻ ഇടേണ്ട ആള്, that is what അവരുടെ ഡ്യൂട്ടിയാണ്.
ഓ ഹോ ഹോ. അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ എൻ്റെ ലോയറിനെ വിളിച്ചിട്ട് ഞാൻ വിളിക്കാം മാഡം. ഈ ഒരു ലൈനാണ് ഞാൻ പറഞ്ഞത്. ലോയറുടെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ടല്ല വിളിച്ചേക്കണത്, എന്ത് സെക്ഷൻ ആഡ് ചെയ്യണമെന്ന് പറയൂ.
ഈ ലേഡി അതൊരു വെറും സിവിൽ Police ഓഫീസറാണോ?
അതെ അതെ, അവര് അതെ അതെ, ഞാൻ പേരിപ്പോൾ പറയുന്നില്ല, വെറുതെ ഇതാവണ്ട പറഞ്ഞിട്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന സ്ഥലത്ത്, because എനിക്ക് I don't want, എനിക്ക് പേഴ്സണലി അവരും ഇതിലൊക്കെ ട്രാപ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്.
Civil police officer. Okay. ആ.
അപ്പോൾ എടുത്ത് ഞാൻ
അപ്പം എന്തായാലും ചുരുക്കത്തിൽ ഇയാളുടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട് Police സ്റ്റേഷനിൽ.
Police സ്റ്റേഷനിൽ, media യിൽ, എവിടെയാ ഇല്ലാത്ത.
അത് ആ ആ
ഇതൊന്നും പോരാണ്ട് ഈ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷവും കണ്ടിന്യൂസ് ആയിട്ട് ത്രെറ്റ്സ് ആണ്. Threats connecting to other people, ഞങ്ങളുടെ ചുറ്റുമുള്ള people, emotionally harassment, sexual harassment പോരാണ്ട്, ത്രട്ടനിങ് പോരാണ്ട്, കൊയേഴ്ഷൻ പോരാണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഒരാൾ FIR charge ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് വേണു. ബെയിൽ 18th വെച്ചേക്കാണ്, not to arrest കൊടുത്തു ആൾക്ക്, എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്ന് പറ്റിയ ഒരു സാഹചര്യത്തിൽ പോലും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എൻ്റെ മോൻ ഓസ്ട്രേലിയയിലാണ്, എൻ്റെ മോൻ്റെ കൂടെ ഒരു റൂംമേറ്റ് ഉണ്ട്. ആ റൂംമേറ്റിനെ കണക്ട് ചെയ്തിട്ട് ത്രട്ടനിങ് കോൾസ്. ഇത് അത് തന്നെ ഇവരുടെ തന്നെ ഒരു ജൂനിയർ ലോയർ, വേണുവിൻ്റെ തന്നെ ലോയറിൻ്റെ ഒരു ജൂനിയർ, ഈ കുട്ടിയുടെ ഒരു കസിൻ ആണെന്ന് പറഞ്ഞിട്ട് എല്ലാം പിൻവലിക്കണം, ഞാൻ കേസ് പിൻവലിക്കണം പിൻവലിക്കണം എന്നുള്ള ഒരു ഒറ്റ മോട്ടീവേ ഉള്ളൂ. ഞാൻ അതിൻ്റെ റെക്കോർഡിങ്ങും ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ സംസാരിച്ചതിൻ്റെ റെക്കോർഡിങ്, ആ കുട്ടി എന്നെ വിളിച്ച് പറയണത്. ആ കുട്ടിക്ക് എൻ്റെ അടുത്ത് കുറച്ച് നന്ദിയുണ്ട്, because ഞാൻ ആ കുട്ടിക്ക് അത്യാവശ്യം കുറച്ച് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോൻ ചെറുപ്പം തൊട്ട് 7ാം ക്ലാസ് തൊട്ട് ആ കുട്ടിയും അവനും ഫ്രണ്ട്സാണ്.
ഓക്കെ
ഇവരെ എമോഷണലി ഹറാസ് ചെയ്യുന്നത് ശരിയാണോ? 22 വയസ്സായ കുട്ടികളാണ്. ഗെറ്റിംഗ് ഇൻ ടു ഒരു സെക്ഷുവൽ ഒരു സാധനം ഇൻവോൾവ് ചെയ്യുന്ന ഒരു കണ്ടന്റിലേക്ക്, ഇതിലേക്ക് അവരെ ഇതും പോരാണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ എക്സ് വൈഫിനെ ഓഫീസിലത്തെ തന്നെ ഈ ലിറ്റ്മസ് 7 എന്ന സ്ഥാപനത്തിൽ, ഇപ്പം എക്സ് എംപ്ലോയി ആണോ എംപ്ലോയി ആണോ എന്ന് എനിക്കറിയില്ല, കാരണം അതിലെനിക്കൊരു ഡൗട്ടുണ്ട്.
ഓക്കെ.
നീതു രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എംപ്ലോയിനെ കൊണ്ട് വേണു എക്സ് വൈഫിനെ കണക്ട് ചെയ്യിപ്പിച്ച്, ആ കുട്ടി ലണ്ടനിലാണ്. എല്ലാവരുടെയും മനസമാധാനവും എങ്ങനെ ഞങ്ങളെങ്ങനെ തെറ്റിക്കാം, ഞങ്ങളെ എങ്ങനെ ഇതൊന്ന് പിൻവാങ്ങിപ്പിക്കാം എന്നുള്ളൊരു മോട്ടീവാണ്. എന്നിട്ട് വേണു തന്നെ ഈ കുട്ടീനെ വിളിച്ചേക്കാണ്, ഈ എക്സ് വൈഫിനെ വിളിച്ചേക്കാണ്. അതിന്റെ പ്രൂഫും ഞാൻ തരാം. ചാറ്റ് ചെയ്തിട്ടുണ്ട്, കോള് വിളിച്ചിട്ടുണ്ട്, കോളുടെ ഡ്യൂറേഷൻ ഇതൊക്കെ ഞാൻ തരാം. ഇതൊക്കെ വൺ എല്ലാം സഹിക്കാം. ഞങ്ങളുടെ കൂടെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ മോൻ, ഞങ്ങൾക്കാണ് കസ്റ്റഡിയൻഷിപ്പ്. കസ്റ്റഡിയൻഷിപ്പ് ആ കുട്ടി തിരിച്ചെടുക്കണം ഈ ഒരു കാരണം കൊണ്ട് എന്ന് വരെ അടക്കം വിളിച്ചു പറഞ്ഞു.
ഓഹോ, ആ
അപ്പോൾ ബാക്കിയൊക്കെ പോട്ടെ, ഈ മെരട്ടൽ പോട്ടെ, മറ്റേത് പോട്ടെ, ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പറയുന്ന കഥകൾ is again defaming me.
Okay.
ഇങ്ങനെ ഒരു ബെയില് കിട്ടാൻ നിൽക്കുന്ന ഒരു ഇതിലും ഇത്രയും കൂളായിട്ട്
അപ്പം ഇദ്ദേഹത്തിന് ബെയിൽ കിട്ടാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്.
ബെയില് കിട്ടാൻ അവർ ശ്രമിക്കുമല്ലോ. അവർക്കിപ്പോ എന്താ, വളരെ ഈസി, വളരെ തുച്ഛമായ ചാർജസ് അല്ലേ ഇട്ടിട്ടുള്ളൂ, എനിക്കിപ്പോ ബെയില് കിട്ടും എന്നുള്ളൊരു വിശ്വാസം അവർക്ക് ഉണ്ടാവുമല്ലോ. കിട്ടിക്കോട്ടെ, ബെയില് കിട്ടിക്കോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല. ബെയില് കിട്ടാണ്ട് തന്നെ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് കോൾസ്, ഇവിടേക്ക് കോൾസ്, ഹസ്ബൻഡിന്റെ കസിന് ചെന്നൈയിൽ പോയിട്ട് ഇവരുടെ വ്യക്തികൾ കാണുന്നു. ഇതിനെ എങ്ങനെ നമുക്ക്, ഞങ്ങളെ എങ്ങനെ ഇതൊന്ന് പിൻവലിപ്പിക്കാം യൂസിങ് ത്രെറ്റ്. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നും സപ്പോർട്ട് സിസ്റ്റം ഇല്ല.
അപ്പം ഇദ്ദേഹത്തിന് പണമുണ്ട്, എല്ലാ തരത്തിലുള്ള സ്വാധീനം ചെലുത്താനുള്ള കഴിവുമുണ്ട് അല്ലേ ഹയർ അപ്സിൽ?
എല്ലാം ഉണ്ട്, ഉണ്ട്.
അതെല്ലാം ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
വളരെയധികം ഞങ്ങൾക്ക് തെളിവാണല്ലോ.
അപ്പം എന്തായിരിക്കും കേസിൻ്റെ ഒരു അവസ്ഥ, എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ളത്?
ഇല്ല, ഞങ്ങൾക്കിപ്പോ ഈ Police സ്റ്റേഷനിൽ കൂടെ ഞങ്ങൾക്ക് ഇങ്ങനൊരു പാഠം കിട്ടിയപ്പോൾ ഇനി ആകെ കൂടെ എനിക്കുള്ള only left choice is trusting judiciary, മജിസ്ട്രേറ്റിന് മുന്നിൽ പോയിട്ട് മൊഴി കൊടുക്കുക എന്നുള്ളത്.
കോടതി.
അപ്പോൾ
അല്ല, സത്യത്തിൽ ഇങ്ങനെ 164 സ്റ്റേറ്റ്മെൻറ്റ് എടുക്കേണ്ടതല്ലേ, രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടതല്ലേ?
അതെ അതെ
അത് പിന്നെ പോലീസാണ് കോടതിയിൽ ഫോർവേഡ് ചെയ്യേണ്ടത്, അതും ഉണ്ടായിട്ടില്ല.
അതെ, ഇല്ല, ഒന്നുമില്ല. എവിടെന്നും എല്ലാ സ്ഥലത്തുനിന്നും ഞാൻ തുടക്കം പറഞ്ഞ പോലെ തന്നെ മണി, പവർ, ഇൻഫ്ലുവൻസ്, ഇതിന് രണ്ടു തല വാളാണ്.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ.
നല്ലതിനും ഉപയോഗിക്കാം, പൊട്ടയ്ക്ക് ഉപയോഗിക്കാം. ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരൊക്കെ ഇങ്ങനെ ഒരു കാര്യം ഒരു 5 നിമിഷം കൊണ്ട് ഞങ്ങളുടെ ലൈഫ് ഒരു 100 ഒന്നും ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഒരു 50 ഒക്കെ എത്തിയാൽ ഞങ്ങൾ 0 എന്ന് നെഗറ്റീവിലേക്ക് വലിച്ചിട്ടില്ലേ? ഇതിൽ ഞങ്ങളുടെ കുഞ്ഞു മക്കളില്ലേ? ഞങ്ങൾ ചിന്തിച്ചത് എന്താ, ഞാൻ ചിന്തിച്ചത് എന്താ, വേണുവിന് അഗേൻസ്റ്റ് ഒരു കംപ്ലൈൻറ്റ് വെറുതെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുടെ മോൻ സഫർ ചെയ്യും, ആളുടെ വൈഫ് സഫർ ചെയ്യും, അവിടുത്തെ അത്രയും ഓർഗനൈസേഷനിലെ ആൾക്കാർ സഫർ ചെയ്യും. ഇതൊക്കെ ഞാൻ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു.
അപ്പം ഇദ്ദേഹം ഇപ്പം അബ്സ്കോണ്ടിങ് ആണോ? ഇപ്പം ഓഫീസിലൊന്നും വരുന്നില്ലേ? അറിയോ? ഒന്നും അറിയില്ല.
എനിക്കറിയില്ല, കാരണം ഞാൻ ടച്ചിലല്ലല്ലോ, എനിക്കറിയില്ല. ഞാൻ ഒഫീഷ്യലി ഞാൻ ഇരിക്കും വരെ എനിക്കറിയായിരുന്നു.
ഇതിൽ കേസ് വന്നതിന് ശേഷം ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടോ? ഇല്ല, വിളിയൊന്നുമില്ല,
ഇല്ല ഇല്ല, എന്നെ വിളിയില്ല. എനിക്ക് ചുറ്റുമുള്ള ആരൊക്കെ പറ്റുമോ അവരൊക്കെ വിളിച്ച് ഉള്ള കോൺവെർസേഷൻസും involving his own staff into this shitty thing.
എല്ലാവരും വിളിക്കുക.
ഇത് ഒരു CEO ഇത്രമാത്രം അധംപതിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഓപ്പണായിട്ട് കൺഫ്രണ്ട് ചെയ്ത് ഫൈറ്റ് ചെയ്യുക.
അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ വലയിൽ വീണ സ്റ്റാഫ് ഈ ലിറ്റ്മസിലുണ്ട് ഇപ്പോഴും, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംമാതിരി കോപ്പറേറ്റ് ചെയ്യുന്നവരുണ്ട്,
ആ, അവരിത് അറിഞ്ഞു കാണുമല്ലോ ഈ കേസ്.
തീർച്ചയായിട്ടും എല്ലാവർക്കും fear, money, power, influence, fear, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ.
ആ ആ അപ്പം പെട്ട അവസ്ഥയിലാണ് അവരെല്ലാം.
ഈ മണി, പവർ, ഇൻഫ്ലുവൻസും ഫിയറും ബൈ ചെയ്യാം. ഞാൻ അവർക്ക് വേണ്ടി ഞാൻ ഒന്നും പറയുന്നില്ല.
ഓക്കെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി പറയാൻ പറ്റും.
യെസ് യെസ്,
വോയിസ് ഔട്ട് ചെയ്യണം എന്നുള്ളവർ വോയിസ് ഔട്ട് ചെയ്യും എന്നാണെങ്കിലും ഇപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ആരെങ്കിലും വോയിസ് ഔട്ട് ചെയ്യുമോ? ഞാൻ എൻ്റെ ഒരു ചെറിയ ശബ്ദം ഉയർത്തി എന്നുള്ളതിന് എന്നെ ഇപ്പോൾ ഒരു ഹണി ട്രാപ്പിലാക്കി എൻ്റെ ഹസ്ബൻഡിനെയും എൻ്റെ ഫാമിലീനെയും എല്ലാത്തിനെയും നശിപ്പിച്ച് ഇങ്ങനെ ആയവർ, നിങ്ങൾ തന്നെ പറയും നമ്മുടെ ഒരു സിസ്റ്റം ശരിയാണോ?
ഓക്കെ,
ഈ സിസ്റ്റം ശരിയാണോ? ഒരാൾ വോയിസ് ഔട്ട് ചെയ്യോ? ഇനി ഇങ്ങനെ ഒരു ഇൻസ്റ്റൻസും കൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വോയിസ് ഔട്ട് ചെയ്യോ?
അതെ.
ഒരാളും ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല, അവർ സമ്മതിക്കില്ല.
അപ്പം എന്തായാലും you have decided to fight അല്ലേ?
I will fight, not for me but for my family, for my children. എനിക്ക് അത് ഫൈറ്റ് ചെയ്തേ പറ്റൂ. ആൻഡ് ഈ ട്രൂത്ത് I make sure, ഞാൻ പറഞ്ഞില്ലേ, it will come out, it will come out. അത് എത്ര കൊല്ലം എടുത്താലും ശരി, ഇനിയിപ്പോൾ ഇത് വലിച്ചു നീട്ടി ഇതൊരു കേസാക്കി എത്ര കൊല്ലമാണെങ്കിലും ശരി, ഞാൻ ഇപ്പോഴും പറയുന്നു, Venu has two sides. Other സൈഡാണ് ഞാനിപ്പോൾ പറയുന്നത്. അത് എനിക്കിപ്പോൾ കെട്ടിച്ചമച്ചുണ്ടാക്കി എന്നെ അങ്ങനെ പീഡിപ്പിച്ചു ഇങ്ങനെ പീഡിപ്പിച്ചു ഈ കഥന കഥകളൊന്നുമല്ല. ഞാനിപ്പോൾ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് തന്നെയാണ് പറയുന്നത്. ഈ സമൂഹത്തിൽ സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് നിന്നാലും പ്രശ്നമാണ്, അബലയായിട്ട് നിന്നാലും പ്രശ്നമാണ്.
യെസ് യെസ്.
ഇതിൽ ഏതിലാണ് ഒരു റൈറ്റ് ഇക്വേഷൻ നമ്മുടെ മൈൻഡ് സെറ്റും മെന്റൽ സ്ട്രെങ്ത്തും വെച്ചിട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയില്ല.
അപ്പം എല്ലാ എവിഡൻസസും ഉണ്ട് കയ്യിൽ, എല്ലാ എവിഡൻസസും ഉണ്ട്,
എല്ലാവിധ എല്ലാം ഉണ്ട്, എല്ലാം ഫോണിലുണ്ട്, കോടതി custody, Yes, digital records എല്ലാം കയ്യിലുണ്ട്.
digital records.
ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഇരിക്കില്ല, ഇവിടെ വന്ന് ഇരിക്കില്ല.
Okay, thank you very much.